കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഞാൻ ഗോവയിലെ അൻപത്തഞ്ചാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിലെ പല മാറ്റങ്ങളും വരുത്തുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു സിനിമ കാണാതെ ഇറങ്ങി ഈ റിസൾട്ട് സസൂക്ഷ്മം വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം വളരെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. Palakkad B J P പിടിച്ചടക്കുമെന്നൊക്കെയുള്ള അമിത പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതൊക്കെ എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തില് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഷാഫി പറമ്പിൽ നേടിയതിനേക്കാൾ പതിന്മടങ്ങ് ഭൂരിപക്ഷത്തിലേക്ക് കയറുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ മനസ്സിലാക്കണം, palakkad രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബി ജെ പി നേടിയത് ഇ വി ശ്രീധരന്റെ വ്യക്തിപരമായ വോട്ടാണ്. കേരളത്തിൽ ബി ജെ പി രണ്ടിടത്ത് നേട്ടം കുറിച്ചിട്ടുണ്ടെന്നെങ്കിൽ ഒന്ന് സുരേഷ് ഗോപി, അത് സുരേഷ് ഗോപിയുടെ അധ്വാനമാണ്. അതുപോലെ നേമത്ത് നേമത്ത് രാജഗോപാലിനോട് തിരുവനന്തപുരത്തുകാർക്കൊരു സിമ്പതി ഉണ്ടായിരുന്നു. അത് ഒരു തവണയെങ്കിലും ആ മനുഷ്യൻ ജയിക്കട്ടെ എന്ന് കരുതിയതാണ്. അപ്പോൾ ബി ജെ പി ഇതിൽ നിന്നൊരു പാഠം പഠിക്കും. മറ്റൊന്ന്, ചേലക്കരയിലെ കാര്യം നോക്കണം. ഈ ചേലക്കരയിലെ എല്ലാവരും പറഞ്ഞു പൊയ്ക്കൊണ്ടിരുന്നത്, അതായത് പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരുന്നത് ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന്. എവിടെയാണ് ഭരണവിരുദ്ധ വികാരം ഉണ്ടായത്? പന്ത്രണ്ടായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പ്രദീപ് കുമാർ വിജയിച്ചത്. രണ്ടായിരത്തി പതിനാറില് പതിനായിരത്തി നാനൂറ് വോട്ടിന്റെ ഭൂരിപക്ഷമേ പ്രദീപ് കുമാർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഭൂരിപക്ഷം ഉയരുകയല്ലേ ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? മൂന്നാമതും കേരളത്തിൽ എൽ ഡി എഫ് ഭരണം വരും എന്നല്ലേ? അതുപോലെ തന്നെ കോൺഗ്രസിന് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? palakkad ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തി. കോൺഗ്രസിന് പലയിടങ്ങളിലും ഉപതെരഞ്ഞെടുപ്പുകളിൽ ഭൂരിപക്ഷം വലിയ മാറ്റമുണ്ടാക്കി. ഒന്ന് പുതുപ്പള്ളിയിൽ, അവിടെ ഒരു ഉമ്മൻചാണ്ടി തരംഗമുണ്ട്. പിന്നെ തൃക്കാക്കരയില് ഉമാ തോമസിന് വൻ ഭൂരിപക്ഷം. അവിടെ പിണറായി വിജയൻ പ്രസംഗിച്ചത് നിങ്ങൾക്ക് തൃക്കാക്കര മണ്ഡലത്തിലെ വോട്ടർമാരോട് രണ്ടു തവണ നിങ്ങൾക്ക് അബദ്ധം പറ്റി, അത് തിരുത്താനുള്ള സമയമാണെന്ന് പറഞ്ഞു. പക്ഷെ ഉമാ തോമസിന്റെ ഭൂരിപക്ഷം അറിയാമല്ലോ. അതിനുശേഷം മട്ടന്നൂരിലെ നഗരസഭയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെയും യു ഡി എഫിന് വലിയ വിജയമാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിപ്പോൾ ഇവിടെ. അതുകൊണ്ട് കോൺഗ്രസ്സുകാരിപ്പോൾ വലിയ അമിത പ്രതീക്ഷയിൽ നിൽക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ഭരിക്കാമെന്നുള്ളത് കൊണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് പറയേണ്ട ഒരു കാര്യം, ലീഗ് എന്തായാലും ഇനിയിപ്പോ യു ഡി എഫ് വിട്ടു പോകില്ല. കാരണം ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരുമെന്ന് കുഞ്ഞാലിക്കുട്ടി സ്വപ്നം കണ്ടിരിക്കുകയാണ്. അപ്പൊ അത് വേറൊരു വഴി കൂടെയും പോകും. പക്ഷേ ഇരുപത്തിയാറിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോഴാണ് ചിത്രം മാറാൻ പോകുന്നത്. ആരായിരിക്കും മുഖ്യമന്ത്രി?
ഒരുപാട് ഭൈമീകാമുകന്മാരുണ്ട്. പലരും കുപ്പായം തയ്ച്ചിട്ടിരിക്കുകയാണ്. വി ഡി സതീശന് ചെന്നിത്തല എന്താണ് മോശമാണോ? അങ്ങനെ പലരും അവിടെ അത് കിട്ടാതെ വരുമ്പോൾ ബി ജെ പിയിലേക്കുള്ള പോക്കായിരിക്കും സംഭവിക്കുന്നത്. മുരളീധരനും രമേശ് ചെന്നിത്തലയും ബി ജെ പിയിലേക്ക് പോകുന്നത് നമ്മൾക്ക് കാണാം. അപ്പോൾ എന്തായാലും ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പും, മൂന്നിൽ ചേലക്കരയും palakkad മാത്രം നമ്മൾ എടുത്താൽ മതി. വയനാട് നമുക്കറിയാം കോൺഗ്രസിന്റെ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിക്കുന്ന ഒരു ഇടമാണ്. അത് പ്രിയങ്ക ഗാന്ധിക്കും ഇപ്പൊ ഇവിടെ അനുകൂലമായിട്ട് വൻ ഭൂരിപക്ഷത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിൽ ഒരു മാറ്റം കുറിക്കാൻ പോവുകയാണ് എന്നാണ് ഞാനിവിടെ ഗോവയിലിരുന്നുകൊണ്ട് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്.